സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഓസ്ട്രേലിയയിൽ ഒരു വീട് നിർമ്മിക്കുന്ന രീതിയാണ്. അത് നമ്മളുടെ നാടുമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കുന്നത്. അത് വ്യത്യസ്തതയുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനതൊരു വീഡിയോ ആക്കുവാനായിട്ട് തീരുമാനിച്ച് നിങ്ങളുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അങ്ങനെയുള്ള വീട് നിർമ്മാണത്തിൻ്റെ കാഴ്ചയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. വീഡിയോ മുഴുവനായും കാണുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓസ്ട്രേലിയയിൽ ധാരാളം ലാൻഡ് ഡെവലപ്പേഴ്സ് കമ്പനികളുണ്ട്. ഈ കമ്പനികളെ നമുക്ക് ആവശ്യമായ ഫ്ലോട്ടുകളെ നമ്മുടെ നാട്ടിലെ പോലുള്ള മണലൊക്കെ ഇട്ട് നിരത്തി വീട് നിർമ്മിക്കാൻ അനുയോജ്യമായി ഫ്ലോട്ട് തിരിച്ച് നമ്മൾ വെച്ചിരിക്കും. ആ ഫ്ലോട്ടിലെ ഇലക്ട്രിസിറ്റി, വാട്ടർ കണക്ഷൻ, ബാത്റൂമിൻ്റെ കണക്ഷൻ ഇതെല്ലാം ക്രമീകരിച്ചിരിക്കും. ഇങ്ങനെ തിരിച്ചിരിക്കുന്ന വിൽക്കാനിട്ടിരിക്കുന്നതും ഓരോരുത്തർ വാങ്ങിയിരിക്കുന്നതുമായ ഫ്ലോട്ടുകളാണ് നമ്മൾ കാണുന്നത്. ഈ ഫ്ലോട്ടുകളുടെ സ്ക്വയർ ഫീറ്റും അളവും ഒക്കെ അവിടെ തന്നെ ബോർഡിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളുടെ പൈസയ്ക്ക് അനുസൃതമായും നമ്മളുടെ വീടിൻ്റെ വിസ്തൃതിക്ക് അനുസൃതമായും നമ്മളുടെ മനസ്സിലെ പ്ലാൻ അനുസരിച്ചുള്ള പ്ലോട്ടുകൾ നമ്മൾ ഇതേപോലെ വാങ്ങണം. ഇത് ലാൻഡ് ഡെവലപ്മെൻറ്റ് ഏഴ്സിനോടാണിത് വാങ്ങിക്കുന്നത്. അവരാണ് ഇങ്ങനെ വീട് നിർമ്മാണത്തിന് ആവശ്യമായ രീതിയിൽ ഈ ഫ്ലോട്ടുകളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ മണലാണ് ഇവിടെ ഫിൽ സാൻഡായിട്ട് ഉപയോഗിക്കുന്നത് കാണുക. പക്ഷേ ഇഷ്ടിക കെട്ടുന്നതിനും വാർക്കുന്നതിനുമൊക്കെ യെല്ലോ കളറിലുള്ള വേറൊരു മണലാണ് ഉപയോഗിക്കുന്നത്. പുറകാലെ ഈ വീഡിയോയിൽ നമുക്കത് കാണാൻ സാധിക്കും. അപ്പം ഇങ്ങനെ ഫിൽ സാൻഡിട്ട് നിരത്തി കൺസ്ട്രക്ഷൻ നടത്തത്തക്ക രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടേക്കുന്ന പ്ലോട്ടുകൾ ആവശ്യക്കാരെ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വാങ്ങിക്കുന്നു.
എന്നിട്ട് നമ്മുടെ അനുസരിച്ച് നമ്മുടെ പ്ലാനിനനുസരിച്ച് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നു. ഇത് തറയുടെ കോൺക്രീറ്റാണ്. ഇവിടെ കല്ലടിച്ചും ഇഷ്ടിക കെട്ടിയും ഒന്നും തറയുണ്ടാക്കത്തില്ല. കോൺക്രീറ്റ് ഇറക്കിയാണ് തറയുണ്ടാക്കുന്നത്. അതിനു മുമ്പ് ഇവിടൊക്കെ ആവശ്യമായ പൈപ്പ് കണക്ഷനും ബാത്റൂമിൻ്റെ ടോയ്ലറ്റ് കണക്ഷനും എല്ലാം കണക്ഷൻ അവിടെ കൊണ്ട് സ്ഥാപിച്ച ശേഷമായിരിക്കും കോൺക്രീറ്റ് ഇട്ട് തറ ഫില്ല് ചെയ്യുന്നത്. തറ ഉറച്ച ശേഷം കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടക്കും. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ അനുസരിച്ചുള്ള ഫില്ലിംഗ് ആണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതുകൂടാതെ നമുക്ക് ഫ്രണ്ടിലെ കാർ പോർച്ച് വരും. അതിൻ്റെ കോൺക്രീറ്റ് പിന്നീട് അത് പണിഞ്ഞ ശേഷമാണ്. അതുപോലെ പുറകു സൈഡിലൊരു വർക്ക് ഏരിയ പോലെ ഒരു ഏരിയ വരും. അതുമൊക്കെ പിന്നീട് ഇതിനെക്കാട്ടി ഇച്ചിരി താണ ലെവലിലുള്ള കോൺക്രീറ്റിംഗ് ആയിരിക്കും. അതൊക്കെ നിർമ്മിച്ചതിന് ശേഷമാണ് തയ്യാറാക്കുന്നത്. ഈ റൗണ്ടിൽ കാണുന്ന ആ കോൺക്രീറ്റ് റൗണ്ടെന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റ് വാട്ടറും ഒക്കെ ആ നമ്മുടെ ഫ്ലോട്ടിൽ തന്നെ അവർ ആ ആക്കുന്ന ഒരു രീതിയുണ്ട്. ആ വെള്ളം വിടാൻ വേണ്ടിയാണ് ആ റൗണ്ട്. അത് കുഴി കുഴിച്ച് അവർ ആ റൗണ്ട് അകത്തോട്ട് വേസ്റ്റ് വാട്ടർ ഇറക്കി വിടും. ഇങ്ങനെ ഇതൊക്കെ വീടിൻ്റെ നിർമ്മാണത്തിന് ശേഷമാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വീടിന് ആവശ്യമായ കട്ടിളയും ജനലും എല്ലാം തന്നെ ഇരുമ്പിലുള്ളതാണ്. അത് വാങ്ങിക്കുന്നത് നമ്മുടെ പ്ലാനിനനുസരിച്ചുള്ള പ്ലാൻ കൊടുത്തു കഴിയുമ്പോൾ അതിനുള്ള കട്ടിളയും ജനലും എല്ലാം ഇവിടെ ഇറക്കും. പിന്നെ ഈ സാൻഡ് ഉപയോഗിച്ചാണ് ഭിത്തി കെട്ടുന്നതും തറ വാർക്കുന്നതും അങ്ങനെ കോൺക്രീറ്റ് പണിയെല്ലാം ഈ സാൻഡ് ഉപയോഗിച്ചാണ്. ഇതൊരു യെല്ലോ കളർ സാൻഡാണ്. ഇഷ്ടികയാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ചോയ്സ് പല കളറിലുള്ള ഇഷ്ടികയുണ്ട്. റെഡുണ്ട്, അടുത്തൊരു കളറുണ്ട്, പിന്നൊരു ഗ്രീൻ ടൈപ്പും ഉണ്ട്. ഇങ്ങനെയുള്ള നമുക്കിഷ്ടമുള്ള കളറിൽ ഇഷ്ടിക ഇറക്കാം. ആദ്യം തന്നെ വീട് നിർമ്മിക്കുന്നതിന് മുൻപിലൊരു ബിന്നവിടെ കൊണ്ടുവെക്കും. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വേസ്റ്റ് സാധനങ്ങളെല്ലാം അതിലിടും. ദൂരെ റോഡിലൊന്നും തടസ്സമായിട്ട് വലിച്ചെറിയില്ല. അതേപോലെ ഒരു താൽക്കാലിക ടോയ്ലറ്റ് ക്രമീകരണം അവിടെ ഉണ്ടാക്കും. ഇതൊക്കെ ഈ വീട് നിർമ്മാണ കമ്പനികൾ തന്നെ ആണ് ചെയ്യുന്നത്. ഇതെല്ലാം സ്ഥാപിച്ച ശേഷമാണ് വീടിൻ്റെ ഇഷ്ടികെട്ട് തുടങ്ങുന്നത്. അപ്പോൾ തൊഴിലാളികൾക്ക് ടോയ്ലറ്റിലൊക്കെ പോകാനുള്ള ക്രമീകരണം എല്ലാം ചെയ്ത ശേഷം ഇഷ്ടിക കെട്ടും. ഇഷ്ടിക കെട്ടുന്നത് നമ്മുടെ നാട്ടിലെ പോലെ രണ്ട് കട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ആണിക്കിട്ട് കെട്ടുന്ന രീതിയല്ല. ഒരു കട്ട അകത്ത് ഇങ്ങനെ മേളിലോട്ട് കെട്ടിക്കെട്ടി കിളത്തുന്ന പോലെ തന്നെ പുറം സൈഡിലും കെട്ടിക്കെട്ടി ഇതേപോലെ കിളത്തും. തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ഒരു ഹുക്കുണ്ട്. ഒരു ഹുക്ക് ഇട്ട് നമ്മളീ കാണുന്ന പട്ട, ഈ പട്ട ഇരുമ്പല്ല, തുരുമ്പിക്കാത്ത ഒരു പട്ടയാണ്. ഈ പട്ടയ്ക്കകത്തൂടെ ഹുക്ക് കടത്തി കടത്തി ഹുക്കിട്ട് കെട്ടി കെട്ടി പോകും. ഈ ഹുക്കാണ് ഈ രണ്ട് ഭിത്തികളെയും തമ്മിൽ യോജിപ്പിക്കുന്നത്. ഈ ഭിത്തിയുടെ ഇടയിൽ സ്പേസ് ഉണ്ട്. അപ്പം പുറത്തും അകത്തും കട്ടകെട്ട് നല്ല ഫിനിഷിങ് ആയിരിക്കും. നമ്മുടെ നാട്ടിലേത് പുറം ഫിനിഷിങ് ആണെങ്കിൽ അകം ഫിനിഷിങ് ആകത്തില്ല, കാരണം ലെവൽ വ്യത്യാസം വരും. ഇതങ്ങനെയല്ല, പുറവും അകവും നല്ല ഫിനിഷിങ് ആയിരിക്കും. കണ്ടതാണ് ഹുക്ക്. ഈ ഹുക്കാണ് ഈ രണ്ട് ഭിത്തികളെ തമ്മിൽ യോജിപ്പിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഒരു നാലടി അകല അകലം അകലമിട്ട് അടിയിൽ നിന്ന് മുകളിലോട്ട് തന്നെ ആ സ്റ്റീൽ പട്ട ഇട്ടിട്ട് ഈ ഹുക്കിനിടയിൽ കൂടി ഇട്ടാണ് ഭിത്തി മുകളിലോട്ട് കിളരുന്നത്. മുകളിൽ കിളന്ന ശേഷം ഈ പട്ടയും മുകളിലത്തെ നമ്മുടെ റൂഫിനാവശ്യമായ ആംഗ്ലറോ അല്ലെങ്കിൽ തടി കൊണ്ടുള്ള രണ്ട് രീതിയിലാണ് ഇവിടെ മേൽക്കൂര നിർമ്മിക്കുന്നത്. ഒന്ന് ആംഗ്ലറായിരിക്കും, പ്രകാല വീഡിയോയിൽ നമുക്ക് കാണാം. രണ്ട് തടി കൊണ്ടുള്ള മേൽക്കൂട്ടായിരിക്കും. ഇതുമായിട്ട് ഈ ഭിത്തി കണക്ട് ചെയ്യും. അതായത് ഈ പട്ട പോലെയുള്ള ആ സംഭവം ആ മേൽക്കൂരയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന തടിയുമായിട്ട് സ്ക്രൂ ചെയ്യും. അപ്പോൾ തടിയും ഭിത്തിയും തമ്മിൽ അങ്ങനെയാണ് ഇതിനെ യോജിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചും കാറ്റിൻ്റെ ഗതി അനുസരിച്ചും ഒറ്റ നില കെട്ടിടങ്ങൾക്കൊന്നും വലിയ ഹൈറ്റ് കൊടുക്കത്തില്ല. ഒരു എട്ടടി മേളിലോട്ട് പിന്നെ മേൽക്കൂരയാണ്. അങ്ങനെയാണ് ഇവിടുത്തെ നിർമ്മാണ രീതി. കട്ടിലയും ജനലും ഒന്നും തടി ഇവിടെ ഉപയോഗിക്കുന്നില്ല. അതുപോലെ കട്ട രണ്ട് ലെയറായിട്ടാണ് കെട്ടിപ്പോകുന്നത്. അത് പരസ്പരം കണക്ഷൻ കൊടുക്കുന്നത് ഹുക്കിലൂടെയാണ്. ആ ഹുക്ക് മെറ്റലാണ്, ഇരുമ്പല്ല. തുരുമ്പിക്കാതിരിക്കാൻ വേറൊരു ലോഹമാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ മേളിലോട്ട് കയറിപ്പോകുന്ന ഈ പട്ട പോലെയുള്ള ആ ടേപ്പിനും അത് മെറ്റലാണ്, അത് ഇരുമ്പല്ല, മറ്റൊരു ലോഹമാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ രീതി ആരംഭിക്കുന്നത്.
ഇപ്പോൾ കൂടുതലും ഷീറ്റ് കൊണ്ടാണ് റൂഫ് ഇടുന്നത്. ആ റൂഫിൻ്റെയും ഷീറ്റിൻ്റെ മേക്കൂരയുടെയും ഷീറ്റിൻ്റെ ഇടയിൽ ഒരു രണ്ടിഞ്ച് ഫോം അവർ ചൂടിനെയും തണുപ്പിനെയും കൺട്രോൾ ചെയ്യാനായിട്ട് രണ്ടിഞ്ച് കനത്തിൽ ഫോം ഇടും. ഫോമെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ പോലുള്ള ഒരു പഞ്ഞി പോലുള്ള ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച മെത്ത പോലെ ആക്കിയിരിക്കുന്നതാണ്. തീപിടുത്തത്തിന് വളരെ സാധ്യതയുള്ളത് കൊണ്ട് ഇവരതിനെ നമ്മുടെ വീട്ടിലെ ചൂടിനെ അലാം വെച്ചാണ് ചൂടിനെ അലാം വെച്ചിരിക്കും. കാരണം തീ പിടിക്കാൻ എളുപ്പം സാധ്യതയുണ്ട്. അപ്പം ടെമ്പറേച്ചർ മാറി ആ ഉടനെ അലാം കേൾക്കും. അങ്ങനെ അപകടം ഉണ്ടായിരിക്കാൻ എല്ലാ വീടിനും സേഫ്റ്റി അലാം വെച്ചിരിക്കണം, നിർബന്ധമാണ്. ഇതാണ് തടി കൊണ്ടുള്ള മേൽക്കൂട്ട്. ഇതിനാവശ്യമായ തടി നമ്മുടെ ബർണിങ്സിലെ പ്ലാൻ കൊടുത്തു കഴിയുമ്പോൾ അവരൊരു ബണ്ടിലായിട്ട് ഈ തടി ഇവിടെ ആവശ്യമായ തടി എത്തിക്കുകയാണ്. ഓരോ പെരയുടെയും പ്ലാൻ അനുസരിച്ചുള്ള തടി അവർ എത്തിക്കും. ഇതൊക്കെ ട്രീറ്റ് ചെയ്ത തടിയാണ്, വർഷങ്ങളോളം കിടന്നോളും, ചെതലും പുഴുക്കുത്തൊന്നും പിടിക്കത്തില്ല. അങ്ങനെ ഒരു ടൈപ്പ് മേക്കൂര ഇങ്ങനെയാണ്. ഇതേപോലുള്ള ഉണ്ട്. അതിനാവശ്യമായ തടി ഇങ്ങനെ ബണ്ടിലായിട്ട് ഒരു ഒരു കെട്ടിടത്തിൻ്റെ പ്ലാൻ കൊടുക്കുമ്പോൾ ഇതേപോലെ ബണ്ടിലായിട്ട് അതിനാവശ്യമായ തടി അവിടെ നിന്ന് ലഭിക്കും. ഓരോ പ്ലാൻ അനുസരിച്ച് തടികളുടെ അളവിൻ്റെ തടികളുടെ എണ്ണത്തിന് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. അവർക്ക് പ്ലാൻ കാണുമ്പോൾ അറിയാം എത്രയും തടി കൊടുക്കണമെന്ന്. അതനുസരിച്ചുള്ള തടി അവർ വാങ്ങിക്കും. ഇതെല്ലാം ഇവിടെ വ്യക്തികളല്ല പണിയുന്നത്, ഇതെല്ലാം ഓരോ കൺസ്ട്രക്ഷൻ വർക്ക് നടത്തുന്ന കോൺട്രാക്ടേഴ്സ് ഉണ്ട്. വീട് നിർമ്മിക്കുന്നവരെ, ലാൻഡ് ഡെവലപ്പ് ചെയ്യുന്നവരെ, അവരാണ് ഇതെല്ലാം വാങ്ങിച്ച് ഇങ്ങനെ നമുക്ക് സെറ്റാക്കി തരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാം. എല്ലാവരും ജോലിക്കാരൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഓരോരോ കോൺട്രാക്റ്റ് കൊടുക്കുകയായിരിക്കും. വീടിന് ലോൺ കിട്ടും, ലാൻഡിന് ലോൺ കിട്ടും. ഇതൊക്കെ പത്ത് മുപ്പത് വർഷം കൊണ്ടേ അടച്ച് തീരുകയുള്ളൂ. അങ്ങനെ ലാൻഡും വീടും എല്ലാം ലോണിലാണ് മിക്കവാറും എല്ലാവരും എടുക്കുന്നത്. ചില വീടിൻ്റെയൊക്കെ റൂഫിംഗ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആംഗ്ലർ ആയിരിക്കും. ഇച്ചിരി കൂടെ കോസ്റ്റ്ലിയാണ്, തടിയെക്കാട്ടിൽ കോസ്റ്റ്ലിയാണ് ഈ ആംഗ്ലർ കൊടുത്ത് റൂഫ് ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെ നല്ല ഫിനിഷിങ്ങിലെ ഒരു തരം ഷീറ്റ് തറയ്ക്കും. നമുക്ക് ആ ഷീറ്റ് ഇറക്കി വെച്ചിരിക്കുന്നത് ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് പുട്ടിയിട്ട് പെയിൻ്റ് അടിക്കുമ്പം അകവശം വീടിൻ്റേത് മൊത്തം വാർപ്പായിട്ടേ നമുക്ക് തോന്നുള്ളൂ. ഇവിടെ വാർപ്പ് കെട്ടിടങ്ങളേ ഇല്ല. ഓസ്ട്രേലിയയിലെ വീട് നിർമ്മാണത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ പരിപൂർണ സഹായമുണ്ടെങ്കിലേ ഈ ചാനൽ വിജയിക്കുകയുള്ളൂ. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിലെത്തും വരെ thank you for watching.